ഈ ഒരു ബോട്ടിലിനെ നമുക്ക് അടിമുടി മാറ്റിയെടുത്തിട്ട് ഒരു ഉപകാരമുള്ള സാധനമാക്കി എടുക്കാം. ഇതിന്റെ ഫൈനൽ റിസൾട്ട് കണ്ടു കഴിയുമ്പോഴേക്കും ആരും പറയില്ല ഈ ഒരു ബോട്ടിൽ വെച്ചിട്ടാണ് ചെയ്തതെന്ന്. കുറച്ച് കഷ്ടപ്പെട്ട് തേച്ചൊരച്ചിട്ടാണെങ്കിലും ഞാൻ ആ ബോട്ടിലിന്റെ ലേബൽ എല്ലാം റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഒരാവശ്യമില്ലാണ്ട് ആദ്യം തന്നെ 2-3 കോട്ട് വൈറ്റ് പെയിന്റും അടിച്ചെടുത്തിട്ടുണ്ട്. ക്ലേ വെച്ചിട്ടുള്ള പരിപാടി ചെയ്യുന്നതിന് മുന്നേ ഈ വൈറ്റ് പെയിന്റ് ഒക്കെ അടിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല, വെറുതെ സമയം കളഞ്ഞ്. നിങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ പെയിന്റ് ഒന്നും അടിച്ചു കൊടുക്കണ്ട. ക്ലേ വെച്ചിട്ടുള്ള കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞിട്ട് ലാസ്റ്റ് മാത്രം പെയിന്റ് അടിച്ചു കൊടുത്താൽ മതി. ഈ ഒരു മുഖവും ചെവിയൊക്കെ കണ്ടിട്ട് ആരെയാ ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് എന്തേലുമൊക്കെ പിടുത്തം കിട്ടിയോ? പെയിന്റിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും എന്താണേലും ആളെ മനസ്സിലാവും. പക്ഷെ അതിനു മുന്നേ എനിക്കിത് ഇവിടെ ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ക്ലേ ചതിക്കാന്നൊക്കെ പറയില്ലേ, അതാണ് നിങ്ങളിപ്പോ ദേ കണ്ടോണ്ടിരിക്കുന്നത്. ഈ ക്ലേ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ദേ ഇങ്ങനെ ക്രാക്ക് വീഴുന്നത്. അത് ഒരു പ്രാവശ്യമൊന്നുമല്ല, ഞാൻ 2-3 പ്രാവശ്യം ചെയ്തിട്ടും ആ ക്രാക്ക് വീണോണ്ടിരിക്കുകയായിരുന്നു. എന്താണേലും ഇത്രയും ചെയ്തല്ലേ, അപ്പൊ നമുക്ക് ബാക്കിയും കൂടെ കംപ്ലീറ്റ് ആക്കി എടുത്തേക്കാം. തീരെ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പെയിന്റ് അടിച്ചിട്ട് ഡ്രയർ വെച്ച് ഉണക്കി എടുക്കുന്നത്. അപ്പൊ നമ്മുടെ പാണ്ടക്കുട്ടൻ എങ്ങനെയുണ്ട്? 2 in 1 അല്ലേ ആള്? നമുക്കിത് ടീ ലൈറ്റ് ഹോൾഡർ ആയിട്ട് യൂസ് ചെയ്യാം, പ്ലാന്റർ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പൊ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട ലൈക്ക് മറക്കണ്ട കേട്ടോ.